റോഡ് നവീകരണം സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകണം. എന്നാൽ Thiruvananthapuram അരുവിക്കര മുളയറയിലെ ഒരു കുടുംബത്തിന് അത് വിനയായി മാറിയിരിക്കുകയാണ്. മുളയറ സ്വദേശി ശിവകുമാറിനും കുടുംബത്തിനുമാണ് റോഡ് നവീകരണം ദുരിതം തീർക്കുന്നത്.
6 കോടി രൂപ വിനിയോഗിച്ച് വെള്ളനാട് കണ്ണമ്പള്ളി മുളയറ റോഡ് നവീകരിച്ചു വരികയാണ്. നവീകരണത്തിന്റെ ഭാഗമായി റോഡിന്റെ വശം കരിങ്കല്ല് കെട്ടി ഉയർത്തിയതോടെയാണ് ശിവകുമാറിനും കുടുംബത്തിനും വീട്ടിലേക്കുള്ള വഴി ഇല്ലാതായത്. ശിവകുമാറിന്റെ വീടിനോട് ചേർന്ന 15 മീറ്ററോളം ഉയരത്തിലാണ് കരിങ്കല്ല് കെട്ടി ഉയർത്തിയത്. ഇതോടെ വീട്ടിൽ കയറാനാകാതെ ശിവകുമാറും കുടുംബവും വലയുകയാണ്.
കഴിഞ്ഞ മഴ പെയ്തപ്പോൾ മൊത്തവും വെള്ളം കയറി രണ്ട് മുറിയും വെള്ളമായിരുന്നു. നമുക്ക് കിടക്കാൻ പോലും പറ്റിയിട്ടില്ല. ഈ റോഡിൻ്റെ എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു വഴി ഉണ്ടാക്കി തരാൻ സഹകരിക്കണമെന്നാണ് എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിൽ ഏണി വെച്ചാണ് ശിവകുമാറും കുടുംബവും വീട്ടിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതും. നിരന്തരം ഏണിയിൽ കയറിയിറങ്ങാൻ സാധിക്കാത്തതിനാൽ റോഡിനോട് ചേർന്ന വീടിന്റെ മുകൾ ഭാഗത്ത് ടാർപോളിൻ കെട്ടി രാവിലെ മുതൽ വൈകിട്ട് വരെ ഇതിനുള്ളിൽ കഴിയുകയാണ് കുടുംബം. അധികൃതരുടെ അനാസ്ഥയിൽ തന്റെ കുടുംബം ബുദ്ധിമുട്ടുകയാണെന്നും വഴിയൊരുക്കാൻ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കളക്ടർ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്ന് ശിവകുമാർ പറയുന്നു.
ഇപ്പോൾ PWക്കാരുടെ ഈ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഈ അടുക്ക് കരിങ്കല്ല് കെട്ടി പൊക്കുകയും ഇതിപ്പോൾ ഒരു 10-15 അടി പൊക്കമുണ്ട്. ഞാൻ നിലവിലുണ്ടായിരുന്ന വഴി നഷ്ടപ്പെടുകയും ചെയ്തു. അവർ ആദ്യം ഈ വഴി നഷ്ടപ്പെട്ടപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് റാമ്പ് കെട്ടിത്തരാം, അതിന് ശേഷമേ ബാക്കി കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ പല പ്രാവശ്യം ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടും അവർ അതിലൊരു നടപടിയും കൊള്ളാതെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങി വരാനോ ഒന്ന് വീട്ടിലോട്ട് കയറാനോ ഒരു നിവർത്തിയും ഇല്ലാതെ ഞങ്ങളിപ്പോൾ പാചകം ചെയ്യുന്നത് വരെ റോഡിലേക്കായിരിക്കും നമ്മളെ ജീവിതം.
കരിങ്കൽക്കെട്ടിനോട് ചേർന്ന് റാമ്പ് നിർമ്മിച്ചാൽ മാത്രമേ ഇനി ഈ കുടുംബത്തിന് വീട്ടിലേക്ക് വഴിയൊരുക്കുവാൻ കഴിയൂ. ശിവകുമാറിന്റെ ബന്ധുവിന്റെ പുരയിടത്തിലൂടെ വീട്ടിലെത്താൻ സാധിക്കുമെങ്കിലും അതും ദുർഘട വഴിയാണ്. അവരും വഴികെട്ടിയടച്ചാൽ പൂർണ്ണമായും ഏണി വഴി വീട്ടിലേക്ക് എത്തേണ്ടതായി വരും. അതേസമയം പുറമ്പോക്ക് ഭൂമിയാണ് ഏറ്റെടുത്തതെന്നും അവർക്ക് വീട്ടിലേക്കിറങ്ങാൻ റാമ്പ് നിർമ്മിക്കാനുള്ള ഫണ്ടില്ലെന്നുമാണ് PWD ഓഫീസർമാർ പറയുന്നത്. ഏത് വികസനമായാലും വീട്ടിലേക്കുള്ള വഴി കൊട്ടിയടയ്ക്കാൻ നിയമമില്ലെന്നിരിക്കെ അധികാരികൾ ഇടപെട്ട് വഴി സൗകര്യം ഒരുക്കണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thiruvananthapuram.